The ജേർണലിസ്റ്റിലേക്ക്. ഇന്നേക്ക് 53 ദിവസം മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭക്കേസ് മാധ്യമങ്ങൾ പുറത്തിട്ടിട്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് വിധേയനാക്കി, അതിൻ്റെ ഓഡിയോ ഞങ്ങൾ പുറത്തുവിടുന്നു, ബാക്കി കഷണം പിറകെ വരും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന കഥകൾ ഒന്നൊന്നായി വെളിപ്പെടുത്താൻ പെൺകുട്ടികൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണെന്നൊക്കെ കേരളത്തിലെ മാധ്യമ സിംഹങ്ങൾ അടിച്ചു വിട്ട് ചർച്ച നടത്തിയിട്ട് ഇന്നേക്ക് 53 ദിവസം പിന്നിടുകയാണ്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസ് ഏറെക്കുറെ പുകയായി പോയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന വാർത്തകളും രാഹുലിനെതിരെ വാർത്ത എഴുതിയ അതേ മാധ്യമങ്ങൾ ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. പക്ഷെ രാഹുലിനെ കടന്നാക്രമിക്കാനുണ്ടായിരുന്ന ആക്രമണ ശൈലിയോ ആ ഒരു സെൻസേഷണൽ സൈസ് അവതരണമോ ഒന്നുമില്ല. വളരെ നിശബ്ദമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചു. നോക്കുക, ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കാണാം. ഗർഭഛിദ്ര ഓഡിയോയിലുള്ള പെൺകുട്ടിയെ കണ്ടെത്തി, പക്ഷെ പരാതിയില്ല. മാങ്കൂട്ടത്തിൽ കേസിൽ വഴിമുട്ടിയ അന്വേഷണം. നോക്കുക, ഒരു 53 ദിവസം മുൻപ് ഇതേ മാധ്യമ പേജുകളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ അറസ്റ്റ് ചെയ്യും, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടുപേരെ ഗർഭഛിദ്രം നടത്തി, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനവീരനാണ്, രാഹുൽ ഉടൻ MLA സ്ഥാനം രാജിവെക്കും, എന്തൊക്കെ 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 വിവരങ്ങളായിരുന്നു നിങ്ങൾ എക്സ്ക്ലൂസീവ് എന്ന മട്ടിൽ പുറത്തുവിട്ടത്. എന്നിട്ടിപ്പം എന്തായി? പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയായില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വാർത്തകളൊക്കെ ആഘോഷിച്ച് ആ യുവ MLA വളഞ്ഞിട്ട് ആക്രമിക്കാൻ അവസരം കാത്ത് നടന്ന എതിരാളികൾ എന്തായി? പുകയായില്ലേ? നോക്കുക, വാർത്തയുടെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാവും. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം 53 ദിവസം പൂർത്തിയായിട്ടും പരാതിക്കാരിയെ കിട്ടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്താദ്യമായിട്ടായിരിക്കും ആദ്യം തന്നെ പ്രതിയെ നിശ്ചയിച്ചിട്ട് പിന്നെ പരാതിക്കാരിക്ക് വേണ്ടി ഓടുന്നത്. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ചയാൾ, അതായത് ആ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ, പിന്നെ പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതി, അവരൊന്നും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറായില്ല. എങ്ങനെയാണ് പരാതി കൊടുക്കുക? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് അന്ന് മുതലേ ഉയർന്നു വന്നിരുന്ന ചോദ്യം. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പ്രതിയാകുന്നത് എങ്ങനെ? രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടും കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്നത് എങ്ങനെ? എന്ന് മാത്രമല്ല, ഈ ഗർഭഛിദ്രം നടന്നോ എന്ന കാര്യത്തിലുള്ള തെളിവുകൾ പോലും ഇതുവരെ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല എന്നാണ് ഈ വാർത്ത കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ആ പെൺകുട്ടിക്ക് പരാതിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നോക്കുക, പരാതി വാങ്ങിയെടുക്കാൻ 3 വട്ടം ഒരു IPS ഉദ്യോഗസ്ഥ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. നോക്കുക, രാഹുലിനെ പൂട്ടാനുള്ള അവസാന ശ്രമം എന്ന നിലയിൽ ഒരു IPS ഉദ്യോഗസ്ഥയെ കളത്തിലിറക്കി 3 തവണ പരാതി എഴുതി വാങ്ങാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ലഭിച്ച 10 പരാതികളുടെ അന്വേഷണത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ അതൊന്നും എങ്ങും എത്തിയില്ല. അതിൽ തന്നെ 18 മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായമുള്ള സ്ത്രീകൾ ഈ പരാതികളിൽ പരാതികളായിട്ട് വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഈ 60 വയസ്സായ സ്ത്രീ എന്നൊക്കെ പറയുന്നത് രാഹുലിന് അനുകൂലമായിട്ടുള്ള പരാതിയായിരുന്നു. രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന പരാതിയായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പരാതികളൊക്കെ കൊടുത്ത് ആ യുവ MLAയുടെ രാഷ്ട്രീയ ഭാവിയും പൊതുജീവിതവും കുടുംബജീവിതവും സ്വകാര്യ ജീവിതവും ഒക്കെ തകർത്തു തരിപ്പണമാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരൊക്കെ വട്ടത്തിൽ 3G ആയിരിക്കുകയാണെന്ന് തന്നെ കൃത്യമായി പറയാം. ഇനി എന്ത് പറഞ്ഞ് രാഹുലിനെതിരെ നടപടി സ്വീകരിക്കും? ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിൽ പിരായിരിയിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ടൊരു അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു റോഡിൻ്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം വന്നപ്പോൾ DYFIക്കാരും BJPക്കാരും രണ്ട് വശത്ത് നിന്ന് പ്രതിഷേധിക്കുക, രാഹുലിനെ തടയാൻ നോക്കുകയാണ്. രാഹുലിൻ്റെ വാഹനത്തിന് മുമ്പിൽ കയറിയിട്ട് അതിലേക്ക് കൊടിയൊക്കെ വീശുകയാണ് DYFIക്കാർ. എന്നിട്ട് എന്താ സംഭവിച്ചത്? വോട്ടർമാരും ലീഗുകാരും കോൺഗ്രസ്സുകാരും ഒരു കോട്ട പോലെ രാഹുലിനൊപ്പം നിന്ന് രാഹുലിനെ എടുത്തുയർത്തി തോളിൽ ഉയർത്തിക്കൊണ്ടുപോയിട്ട് ആ ഉദ്ഘാടനം നടത്തിച്ചു. അതിൽ പരം ഒരു തിരിച്ചടി ഈ ഗർഭക്കേസും പറഞ്ഞു വന്ന രാഷ്ട്രീയ എതിരാളികൾക്ക് കിട്ടാനില്ല. ആ തിരിച്ചടിയുടെ ആഴം മനസ്സിലാക്കിയിട്ട് DYFIയും BJPയും ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മണ്ഡലത്തിൽ വീട് കയറി പ്രചാരണം നടത്തും, മണ്ഡലത്തിൽ മുഴുവൻ പോസ്റ്റർ ഒട്ടിക്കും, വനിതകളെ അണിനിരത്തിയിട്ട് പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കും, പൊതുപരിപാടികൾ സംഘടിപ്പിക്കും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി നിങ്ങൾ പ്രതിഷേധിക്കേണ്ടത്? രാഹുലിനെ പച്ച ചീത്ത വിളിക്കുന്ന വിധത്തിൽ വാർത്തകളും എഴുത്തുകളും അതിൻ്റെ പല രീതിയിലുള്ള കവറേജുകളും നടത്തിയ അതേ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ച്, ഈ മാധ്യമ വാർത്തകളുടെ ഇതേ മാധ്യമങ്ങളുടെ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡകനാണ് അല്ലെങ്കിൽ ഗർഭം കലക്കിയാണ് പെണ്ണുപിടിയനാണ് എന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ, നിങ്ങളാരും അതിനൊന്നും ഇരയായിട്ടുമില്ലല്ലോ. അപ്പോൾ അതേ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ തിരുത്തി, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പറയുന്നു, ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷികളുടേതാണ്. അതുകൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഈ പരാതിക്കാരൻ, ഇനി പരാതിക്കാരൻ എന്താ സംഭവിച്ചതെന്ന് നോക്കുക. ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് വിശദമായ മൊഴി നൽകിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവും നൽകാൻ ഈ പരാതിക്കാർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എന്താണ് ഇതിലുള്ളത്?
മാധ്യമ വാർത്തകളെന്ന് പറഞ്ഞാൽ തന്നെ പുകയാണ്. അതായത് ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടതൊന്നും മാധ്യമങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങളൊന്നുമല്ല, അവർക്ക് എവിടുന്നോ കിട്ടിയതാണ്. അതിൻ്റെ ആധികാരികത പരിശോധിക്കാനൊന്നും മാധ്യമങ്ങൾക്ക് ഒരു റൈറ്റും ഇല്ല. അത് പരിശോധിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്, പോലീസുകാരാണ്. എവിടുന്നോ കിട്ടിയ കുറച്ച് ഓഡിയോ ക്ലിപ്പ്, എവിടുന്നോ കിട്ടിയ കുറച്ച് സ്ക്രീൻഷോട്ട്, എഐയും മറ്റ് സാങ്കേതിക സംവിധാനങ്ങളുമൊക്കെ ഇത്രയും ശക്തമായ കാലത്ത് ആർക്കും ആർക്കെതിരെയും എങ്ങനെയും എന്തും നിർമ്മിക്കാമെന്നുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെയാണോ എന്ന് പോലും ക്രോസ് ചെക്ക് ചെയ്യാതെ ഞങ്ങൾക്ക് കുറച്ച് ഓഡിയോ കിട്ടി, ഇനിയും കുറേ ഓഡിയോ പുറത്തു വിടുമെന്ന് വെല്ലുവിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ മുന്നിൽ നിന്ന കുറച്ച് മാധ്യമ തമ്പ്രാക്കളുണ്ട് ഇവിടെ. അവന്മാരുടെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുക. ഇവന്മാർ അന്ന് പറഞ്ഞത് എന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെക്കും, MLA സ്ഥാനം രാജിവെക്കും, രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യും, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, മൊഴി രേഖപ്പെടുത്തും. എന്തെങ്കിലും നടന്നോ? നിങ്ങൾ ഈ പറഞ്ഞ് എന്തെങ്കിലും നടന്നോ? കുറച്ചു കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലിരുന്നത്, ആ ഓണക്കാലത്ത് ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ, എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുമ്പോൾ രാഹുൽ വീട്ടിൽ അടച്ചുപൂട്ടി വലിയ വിഷമത്തിലിരിക്കുകയായിരുന്നു. ആ ഒരു സാഹചര്യം മാത്രമേ ആ ചെറുപ്പക്കാരനൊരു പ്രശ്നമായിട്ടുണ്ടായിട്ടുണ്ടാവുള്ളൂ. പിന്നീട് അങ്ങോട്ട് ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഇല്ലാതാക്കാൻ ഇറങ്ങി തിരിച്ചവരൊക്കെ 3G ആയി പോയി എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിരിക്കുകയാണ്. ഈ വാർത്ത നോക്കുക, മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവും നൽകാൻ പരാതിക്കാർക്കായിട്ടില്ല. അതായത് മാധ്യമ വാർത്തകൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് കാണിച്ചു കൊടുത്തു. ഈ മാധ്യമ വാർത്തകളെ എങ്ങനെയാണ് തെളിവാക്കുക? ഈ മാധ്യമങ്ങളിൽ എവിടെയാണ് തെളിവ് വന്നിട്ടുള്ളത്? കുറച്ച് ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു, അതിൻ്റെ ആധികാരികത പോലും ക്വസ്റ്റ്യൻ മാർക്കായിട്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മാധ്യമങ്ങൾ എന്നിട്ട് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ആ ഓഡിയോ നിങ്ങളുടേതാണോ, ഓഡിയോ നിങ്ങളുടേതാണോ? ഇതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താ? ഞാനത് അന്വേഷണ സംഘത്തോട് പറഞ്ഞോളാം, പറയേണ്ടിടങ്ങളിൽ ബോധിപ്പിച്ചോളാം. അതല്ലേ ഇതിന് ശരി? അന്വേഷണ സംഘം അന്വേഷിക്കട്ടെ, അവർ ചോദ്യം ചെയ്യട്ടെ, കോടതിയിൽ അത് ബോധിപ്പിക്കേണ്ട ആവശ്യം വന്നാൽ അത് ബോധിപ്പിച്ചോളാം. മാധ്യമങ്ങൾ ഈ നാട്ടിൽ കോടതിയൊന്നുമല്ലല്ലോ. ആ നിലപാട് രാഹുൽ സ്വീകരിച്ചതോടുകൂടി മാധ്യമങ്ങളുടെ ആ ആക്രമണ ശ്രമവും ഇല്ലാതായി, അല്ലെങ്കിൽ അത് തകർന്നുപോയി. അതിനുശേഷം രാഹുലിനെ വഴിയിൽ തടയാം എന്ന് വിചാരിച്ചിട്ട് അതും എങ്ങും എത്തിയില്ല. രാഹുലിനാണെങ്കിൽ ഇപ്പോൾ ഉദ്ഘാടനങ്ങളോട് ഉദ്ഘാടനമാണ് പാലക്കാട് മണ്ഡലത്തിൽ. സകലയിടത്തും രാഹുൽ പറന്ന് കിടക്കുകയാണ്. രാഹുലിനെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ താടിക്ക് കൈയും കൊടുത്ത് എല്ലാം പോയല്ലോ രമണ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിച്ച് ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരൊക്കെ തകർന്ന് തരിപ്പണമായി വായും പൊളിച്ചിരിക്കുന്നൊരവസ്ഥയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുലിനെ ഇപ്പം ശരിപ്പെടുത്തി കളയാമെന്ന് പറഞ്ഞ് കുറച്ച് മഹിളാരത്നങ്ങൾ വന്നിരുന്നു. അവരൊക്കെ ഇപ്പം എവിടെയാണോ എന്തോ, അതും അറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അടിച്ചു കയറി വരികയാണ്. അന്നേ രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞിരുന്നു, ഒരു നാൾ സത്യം തെളിയും, ഒരു നാൾ ഇതിൻ്റെ യാഥാർത്ഥ്യമൊക്കെ പുറത്തു വരുമെന്ന്. ഏതാണ്ട് അതുപോലെ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾ തന്നെ, രാഹുലിനെ വേട്ടയാടിയ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ മാങ്കൂട്ടത്തിൽ കേസിൽ അന്വേഷണം വഴിമുട്ടിയിരിക്കുന്നു. അതായത് ഈ കേസിൽ ഇനി കുറ്റപത്രം സമർപ്പിച്ചാലും കൃത്യമായ തെളിവുകളില്ലാത്തതിൻ്റെ സാഹചര്യത്തിൽ അതിനെന്താകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അത് കോടതിയിലെത്തട്ടെ, അവർ കുറ്റപത്രം സമർപ്പിക്കട്ടെ, എന്താകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വേട്ടയാടലുകൾ നടത്തിയവരൊക്കെ വട്ടത്തിൽ 3G ആയി എന്ന് തന്നെ പറയാം.
രാഹുൽ വിജയിച്ച് മുന്നേറുകയാണ് എന്നതും വ്യക്തമാണ്. രാഹുലിനെ ഇപ്പം ശരിപ്പെടുത്തി കളയാമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചവരൊക്കെ കടുത്ത നിരാശയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു വമ്പൻ വിജയമാണ് രാഹുലിനുണ്ടായിരിക്കുന്നത് എന്നും വ്യക്തമായി തന്നെ പറയാം.